ധർമ്മസ്ഥലയിലെ ക്ഷേത്ര പരിസരത്ത് മൃതദേഹം കുഴിച്ചിട്ടുണ്ടെന്ന ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ മണ്ണ് നീക്കി പരിശോധന നടത്താൻ തീരുമാനമായിരിക്കുന്നു. ക്ഷേത്ര പരിസരങ്ങളിൽ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധിക്കാനാണ് തീരുമാനം. ശുചീകരണ തൊഴിലാളികളുടെ മൊഴിയെടുപ്പിൽ കൂട്ടക്കൊലപാതക പരമ്പരയ്ക്ക് പിന്നിലെ നിർണായക വിവരങ്ങളാണ് എസ് ഐ ടിക്ക് ലഭിച്ചത്. മാനേജർക്കെതിരെ പോലും പരാതിയുണ്ട് എന്നറിയുന്നു. ദീപക് മോഹൻ ഉണ്ട് ധർമ്മസ്ഥലയിൽ നിന്ന് നമുക്കൊപ്പം. Deepak, good morning. Deepak, ധർമ്മസ്ഥലയിൽ രാവിലെ എങ്ങനെയാണൊരു സാഹചര്യം? അവിടെ നമ്മൾ ഈ വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ക്ഷേത്ര പരിസരത്ത് നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പൊതുവേ അവിടെ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് ഈ അന്വേഷണത്തോട് അവർ സഹകരിക്കുമെന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? ഇനി സഹകരിച്ചാലും ഇല്ലെങ്കിലും എസ് ഐ ടി അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടോ? ഇത് കുഴി എടുക്കുന്നതും പരിശോധിക്കുന്നതും ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ കൊണ്ടുവരുന്നതും ഒക്കെ മുന്നോട്ട് പോവോ? എവിടെയെങ്കിലും വെച്ച് അട്ടിമറിക്കപ്പെടുവോ Deepak?
Very good morning doctor Arunkumar. ധർമ്മസ്ഥലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു karnataka സർക്കാർ രൂപീകരിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ വലിയ വിശ്വാസമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്. ഇന്നലെ നമ്മൾ പല ആളുകളോടും സംശയ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരത്തിലൊരു എസ് ഐ ടി വന്നതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ആരായുന്ന സമയത്തൊക്കെ തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള മാധ്യമപ്രവർത്തകരടക്കം നമ്മളോട് പങ്കുവച്ചത് എസ് ഐ ടിയിൽ അവർക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്, അത്രയ്ക്ക് കൃത്യമായിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് എസ് ഐ ടിയെ നയിക്കുന്നതെന്നാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡി ജി പി പ്രണബ് മൊഹന്തിയും മംഗളൂരുവിലെത്തിയിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഈ ധർമ്മസ്ഥലയ്ക്ക് അടുത്തുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ്. ഈ പ്രദേശത്തൊക്കെയാണ് ഇന്നിപ്പോൾ കുഴിച്ചു പരിശോധിക്കാനായി പ്രത്യേക അന്വേഷണ സംഘം എത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. പണ്ട് ഈ മേഖലയിലൊക്കെ കൃഷിയുണ്ടായിരുന്നു. പക്ഷേ കാലങ്ങൾക്ക് മുൻപ്, അതായത് ഈ മൃതദേഹങ്ങളൊക്കെ കുഴിച്ചിട്ടതിന് ശേഷമാണ് പിന്നീട് ആ പ്രദേശവാസികളൊന്നും ഈ ഭാഗത്തേക്ക് പോകാത്തത് എന്നാണ് നാട്ടുകാർ നമ്മളോട് പറഞ്ഞത്. ഏതായാലും പതിനഞ്ച് മണിക്കൂറിലേറെ നീണ്ടുനിന്ന മൊഴിയെടുപ്പിൽ ഇന്നലെയും മെനിഞ്ഞാന്നുമായി മംഗളൂരുവിലെ എസ് ഐ ടിയുടെ ക്യാമ്പ് ഓഫീസിലായിരുന്നു ശുചീകരണ തൊഴിലാളി നിർണായകമായ വെളിപ്പെടുത്തലുകൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയത്. മണ്ണിനടിയിലെ വിവിധയിടങ്ങളിൽ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലങ്ങൾ അറിയാമെന്നും ഇത്തരത്തിൽ ക്ഷേത്ര മാനേജറുടെ നിർദ്ദേശപ്രകാരം കുഴിയെടുക്കുകയും വനത്തിനകത്ത് പിന്നീട് പ്രത്യേക വാഹനത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കും, ആ ഭാഗത്ത് തന്നെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ചാണ് മൃതദേഹങ്ങൾ സംസ്കരിപ്പിച്ചതെന്നുമൊക്കെയുള്ള നിരവധി നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഈ ശുചീകരണ തൊഴിലാളി നടത്തി. അതോടൊപ്പം നിരവധി ആളുകളുടെ പേരുകൾ, ഇത്തരത്തിലുള്ള കൂട്ടക്കൊലപാതക പരമ്പരയ്ക്ക് പിന്നിലുള്ള ആളുകളുടെ പേരുകൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ മരണത്തിന് കാരണക്കാരായ ആളുകളുടെ പേരുകളടക്കം ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇയാൾ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുണ്ട് നടന്നിട്ടുള്ളത് എന്നാണ് ഇയാൾ വെളിപ്പെടുത്തുന്നത്.
ഓക്കെ,
ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ മേഖലയിലേക്ക് എത്തുക. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ബെൽത്തങ്ങാടിയിൽ പ്രത്യേക ക്യാമ്പ് ഓഫീസ് തുറന്നിട്ടുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ അടക്കം എത്തിച്ച് മണ്ണിനടിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് സെൻസ്
ഈ ദീപക്, അവിടെയുള്ള ആളുകൾ സഹകരിക്കുമല്ലോ അല്ലേ അന്വേഷണത്തോട്?
അരുൺകുമാർ, ആദ്യം ഈ കർണ karnataka യിലെ മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്ത ചെയ്ത സമയത്ത് വലിയ പ്രഷർ അവർക്കുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഇതിപ്പോൾ ദേശീയ ശ്രദ്ധ നേടിയതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. മാധ്യമങ്ങൾക്ക് ഇവിടെ എളുപ്പത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. നിലവിൽ പതിനൊന്ന് മണിയോടുകൂടി ഈ ഫോറൻസിക് സംഘങ്ങൾ അടക്കമുള്ള പ്രത്യേക അന്വേഷണ സംഘം ഈ മേഖലയിലേക്ക് എത്തും. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് മണ്ണിനടിയിൽ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ ഭാഗം കുഴിച്ചു നോക്കുകയാണ് എസ് ഐ ടിയുടെ പ്രത്യേക ലക്ഷ്യം.
യെസ്,
ഈ പ്രദേശം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കിലോമീറ്റർ.
ശരി, അപ്പോൾ അന്വേഷണം തുടരട്ടെ. നമുക്ക് ആ വാർത്തയുടെ അപ്ഡേറ്റിലേക്ക് ഞാൻ തിരിച്ചു വരാം ദീപക്.